ഏവർക്കും അക്ഷരമുറ്റത്തേക്ക് സ്വാഗതം.
എട്ടാം ക്ലാസ് കേരളപാഠാവലി യൂണിറ്റ് 2-ന്റെ അവസാനത്തിലായി നൽകിയിരിക്കുന്ന മറക്കുമോ നിങ്ങൾ എന്ന ഭാഗം പഠിക്കാം. അക്ഷരമുറ്റത്തിന്റെ കൂട്ടുകാർ ആവശ്യപ്പെട്ട പ്രകാരമാണ് ഈ ഭാഗം വീഡിയോയായി ചെയ്യുന്നത്. വീഡിയോ മുഴുവനായി കാണാനും പഠിക്കാനും ശ്രദ്ധിക്കുക. ആയിഷ എന്നത് വയലാർ രാമവർമ്മയുടെ പ്രസിദ്ധമായ ഒരു ഖണ്ഡകാവ്യമാണ്. ഇത് 1952 പ്രസിദ്ധീകരിച്ചു. ഇത് വയലാറിൻ്റെ ഏറെ പ്രശസ്തമായിട്ടുള്ള ഒരു കവിത കൂടിയാണ്. ഇതിനെ പിന്നീട് വി സാംബശിവൻ കഥാപ്രസംഗമായി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഈ കഥാപ്രസംഗത്തെ വി സാംബശിവൻ 100-ലധികം വേദികളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം 40 വർഷത്തോളം ആയിഷ എന്ന കഥാപ്രസംഗത്തിന് സഹൃദയരുടെ ഇടയിൽ പ്രചാരമുണ്ടായിരുന്നു. ആയിഷ എന്ന ഖണ്ഡകാവ്യത്തിന്റെ കഥാസാരം ഒന്ന് പറയാം. ആയിഷയെ നമ്മൾ ആദ്യം കാണുന്നത് വീടുകളിൽ പാല് വിറ്റ് നടക്കുന്ന ഒരു കുട്ടി എന്ന നിലയ്ക്കാണ്. ആ സമയത്തുള്ള ആയിഷയുടെ നിഷ്കളങ്കമായ ബാല്യത്തെയാണ് ആദ്യം അവതരിപ്പിച്ചിരിക്കുന്നത്. അതിനുശേഷം പിന്നീട് അവളുടെ കൗമാരവും യൗവനവും ഒക്കെ ഈ ഖണ്ഡകാവ്യത്തിൽ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതിനകത്ത് പ്രധാനപ്പെട്ട 3-4 കഥാപാത്രങ്ങളാണുള്ളത്. ഒന്ന് ആയിഷ, മറ്റൊന്ന് ആയിഷയുടെ പിതാവായ അദ്രുമാൻ എന്ന ഇറച്ചിവെട്ടുകാരൻ, പിന്നെ ഒന്ന് ആയിഷയുടെ ഭർത്താവ് എന്ന് പറയുന്ന കഥാപാത്രം, പിന്നീട് ആയിഷയുടെ മകനായ റഹീം. ഇത്രയും കഥാപാത്രങ്ങളാണ് ഈയൊരു ഖണ്ഡകാവ്യത്തിനുള്ളിൽ പ്രധാനമായും കടന്നു വരുന്നത്. ആയിഷ കുഞ്ഞുനാൾ മുതൽ തന്നെ വീടുകളിൽ പാല് വിറ്റാണ് ജീവിച്ചു വരുന്നത്. അവളുടെ അച്ഛൻ മുൻകോപിയായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്രുമാൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഒരു ഇറച്ചി വെട്ടുകാരനാണ്. എന്തിനും ഏതിനും ദേഷ്യം വരുമ്പോഴൊക്കെ ആയിഷയോട് നിന്നെ ഞാൻ അറുത്ത് കടയിൽ കെട്ടിത്തൂക്കും എന്നൊക്കെ അട്ടഹസിക്കുന്ന പൈശാചികമായ സ്വഭാവമുള്ള ഒരു മനുഷ്യനായിട്ടാണ് അദ്രുമാൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. കുറേ നാൾ കഴിയുന്നു. ആയിഷ വളർന്ന് അവളുടെ കൗമാരവും കടന്ന് യൗവനത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഒരു ധനികൻ വന്ന് ആയിഷയെ നിക്കാഹ് കഴിക്കണമെന്ന് പറയുന്നത്. ഒരു 100 രൂപ മെഹറായി നൽകി അയാൾ ആയിഷയെ നിക്കാഹ് കഴിക്കുന്നു. കഴിച്ചതിന് ശേഷം കുറച്ചുനാൾ കഴിഞ്ഞ് അയാളൊരു മോഹത്തിന്റെ പുറത്ത് മാത്രമാണ് അവളെ വിവാഹം ചെയ്യുന്നത്. ഇതിനു മുമ്പും അയാൾ 6ഓളം സ്ത്രീകളെ ഇതുപോലെ വെറും ആഗ്രഹത്തിന്റെ പുറത്ത്, മോഹത്തിന്റെ പുറത്ത് വിവാഹം ചെയ്യുന്നുണ്ട്. കുറച്ചുനാൾ കഴിഞ്ഞ് അയാളുടെ കൗതുകം മാറുമ്പോഴൊക്കെ അയാൾ എന്ത് ചെയ്യുന്നു? ആ സ്ത്രീകളെയൊക്കെ മൊഴി ചൊല്ലിക്കളയുകയും ചെയ്യുന്നു, ഡിവോഴ്സ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ആയിഷയെയും അയാൾ കുറച്ച് ദിവസം കഴിഞ്ഞ് മൊഴി ചൊല്ലി കളയുകയാണ്. ആ സമയത്ത് ആയിഷ ഗർഭിണിയാണ്. ആ സമയത്ത് തന്നെയാണ് നമ്മുടെ ആയിഷയ്ക്ക് ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ ജയിലിൽ പോകേണ്ടി വരുന്നത്. ജയിലിൽ കിടന്ന് അവൾ പ്രസവിക്കുന്നുണ്ട്. ആ കുട്ടിയുടെ പേരാണ് റഹീം. ഈ കുട്ടി തെരുവുതോറും തെണ്ടി നടന്നാണ് ജീവിക്കുന്നത്. ആ കുട്ടി തെരുവിലൂടെ നടന്ന് പാട്ടുപാടി ജീവിക്കുമ്പോഴൊക്കെ അവനെ നാട്ടുകാർ കളിയാക്കുന്നുണ്ട്. അച്ഛനറിയാത്ത ആ കുട്ടിയുടെ പിതാവ് ഏതോ പോലീസുകാരനാണ് എന്നൊക്കെ പറഞ്ഞ് കുട്ടിയെ കളിയാക്കുന്നുണ്ട്. ആ കുട്ടി ആയിഷ ഉമ്മാൻ്റെ പുന്നാര മോനെന്ന് തെരുവുകളിലൂടെ പാടി നടക്കുന്ന ദൃശ്യത്തോടു കൂടിയാണ് ഈ ഒരു ഖണ്ഡകാവ്യം അവസാനിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അങ്ങനെ ഹൃദയസ്പർശിയായിട്ടുള്ള, ഹൃദയത്തെ പിടിച്ചു കുലുക്കുന്ന ഒരു കഥാസന്ദർഭമാണ് ആയിഷ എന്ന ഖണ്ഡകാവ്യത്തിന് ഉള്ളത് എന്ന് ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. അവളുടെ ബാല്യകാലത്തുള്ള ഒരു ഭാഗത്തെയാണ് ഇവിടെ വി സാംബശിവൻ കഥാപ്രസംഗമായി അവതരിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് അതൊന്ന് കാണാം. കഥാപ്രസംഗം എന്ന കലാരൂപം എന്താണ് എന്നുകൂടി ഒന്ന് സൂചിപ്പിക്കുകയാണ്, ശ്രദ്ധിക്കുക. കഥാപ്രസംഗം എന്ന് പറയുന്നത് കേരളത്തിൽ വികസിച്ചു വന്നിട്ടുള്ള ഒരു കഥ പറച്ചിൽ രീതിയാണ്. ഇത് 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലും 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തിലുമായിട്ടാണ് ഇങ്ങനെയൊരു കഥ പറച്ചിൽ രീതി ഇവിടെ പ്രചരിച്ചു തുടങ്ങിയത്. സമൂഹത്തിലെ ദുഷിച്ച പ്രവണതകൾക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു കലാരൂപം രൂപീകരിക്കപ്പെട്ടത്. ഈ കലാരൂപം വേദിയിൽ അവതരിപ്പിക്കുന്നത് ഒരു ഖാദികനും പിന്നെ അയാളുടെ പിന്നണിക്കാരായിട്ടുള്ള കുറച്ചു പേരും ചേർന്നിട്ടാണ്. കഥാപ്രസംഗകൻ വളരെ നാടകീയമായി കഥയെ ഗാനങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് അവതരിപ്പിക്കുന്നത്. ഇതിനകത്ത് പുരാണ കഥകൾ വരാം, സാമൂഹിക നാടകങ്ങൾ വരാം, പ്രധാനപ്പെട്ട കഥകളെ കഥാപ്രസംഗമായി പരിഷ്കരിച്ച് പറയാം, നോവലുകളെ പരിഷ്കരിച്ച് പറയാം. ഇപ്പോൾ നമ്മൾ കണ്ടതുപോലെ ഖണ്ഡകാവ്യങ്ങളെയും കവിതകളെയും ഒക്കെ പരിഷ്കരിച്ച് കഥാപ്രസംഗ രൂപേണ അവതരിപ്പിക്കാറുണ്ട്. ഈ ഒരു കലാരൂപം കൊണ്ട് ഏറ്റവും അധികം പ്രയോജനമുണ്ടായത് നിരക്ഷരരായ സാധാരണ ജനങ്ങൾക്കാണ്. കാരണം വിശ്വസാഹിത്യത്തിലെ ഏറ്റവും ഉന്നതമായ കൃതികളെ പോലും ഖാദികന്മാർ ലളിതമായ കഥാപ്രസംഗ രീതിയിലൂടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഷേക്സ്പിയറിൻ്റെ ഒഥല്ലോ പോലുള്ള വിശ്വവിഖ്യാതമായ കൃതികളെയൊക്കെ നമ്മുടെ സാധാരണക്കാരായ നാട്ടുകാർ പരിചയപ്പെട്ടത് വി സാംബശിവന്റെയും മറ്റും കഥാപ്രസംഗത്തിലൂടെയാണ് എന്ന് ഓർക്കുക. അപ്പോൾ നമുക്ക് പാഠഭാഗമൊന്ന് പരിചയപ്പെടാം. മറക്കുമോ നിങ്ങൾ? പാടിയും തുഴഞ്ഞും വഞ്ചി കൊണ്ടുവന്ന് അടുപ്പിച്ചത്, പരമാർത്ഥം പറയട്ടെ, എൻ്റെ വീടിൻ്റെ തെക്ക് വശത്താണ്. ഒരു നാഴൂരി പാല് ഞങ്ങളുടെ വീട്ടിലും തന്നിട്ടാണ് അവൾ ചന്തയിൽ പോകുന്നത്. ഇതാ വരുന്നു, പാലും പാത്രവുമായി അവൾ ഓടി വരുന്നു. പാത്രം തിണ്ണയിൽ വെച്ചിട്ട് അവൾ നിൽക്കുന്നു. നോക്കണം, കൈകളിൽ പൊട്ടി പൊട്ടി ചിരിക്കും വളകളും കൈതപ്പൂ തിരുകിയ ചുരുളൻ മുടിക്കെട്ടും പുഞ്ചിരി അടരാത്ത മുഖവും തേനൂറുന്ന കൊഞ്ചലും. മറക്കുമോ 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 നിങ്ങളെന്നായിഷയെ, നിങ്ങളെന്നായിഷയെ. ഇപ്പോഴും നമ്മുടെ നാട്ടിലെ ചില സഹൃദയന്മാർ പറയാറുണ്ട്, മറന്നില്ല ഞങ്ങൾ ഈ ആയിഷയെ എന്ന്. ഞാൻ അവളുടെ അടുത്തൊരു ചോദ്യം ചോദിക്കും. ആവർത്തിച്ച് ഒരു സ്റ്റോക്ക് ചോദ്യം ഞാൻ എടുത്തിടും. പെണ്ണേ, നിന്റെ പേരെന്താണ്? അവളുടെ സംഭാഷണം കേൾക്കാൻ വലിയ രസമാണ്. അതിനുവേണ്ടി നിന്റെ പേരെന്താണ് എന്ന് ചോദിക്കും ഞാൻ. എൻ്റെ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ അവൾ പറയും, കൊച്ചു പാവാട തുമ്പിൽ കൈതറുത്തവൾ ചുണ്ടിൽ പിച്ചിപ്പൂ വിതളുമായി പറയും മറുപടി. എന്താ മറുപടി?
എപ്പോഴും മറക്കുന്ന ചേട്ടൻ. അവൾ ഇന്നലെയും പറഞ്ഞില്ലേ, ഞാൻ ഇന്നും ചോദിക്കുന്നു, അതുകൊണ്ടാണ്. എപ്പോഴും മറക്കുന്ന ചേട്ടൻ. ഞാൻ അവളെ കളിയാക്കി. എപ്പോഴും നാണിക്കുന്ന കുഞ്ഞു പാവാടക്കാരി, എപ്പോഴും നാണിക്കുന്ന കുഞ്ഞു പാവാടക്കാരി. അവൾക്ക് ദേഷ്യം വരും. പേര് ഞാൻ പറയൂല. മുഖം വെട്ടിച്ചവൾ ദൂരെ നോക്കും. അങ്ങനെ തന്നെ നിന്നിട്ടവൾ പറയും, പാത്രം തിരികെ തരൂ വേഗം. പാൽ വേഗം എടുത്തിട്ട് പാത്രം കൊടുത്തേക്കാൻ. ഞാൻ പറയും, പാൽ എനിക്കിനി വേണ്ട, പാൽ എനിക്കിനി വേണ്ട, പാതിയും കക്കൂസുള്ള തോട്ടിലെ നാറും വെള്ളം. അത് കേൾക്കുമ്പോഴേക്കും അവളുടെ മുഖം ചുവന്ന് കവിളിൽ ചെങ്കുങ്കുമം വീണപ്പോൾ തുടുത്തവൾ കരയാൻ ആരംഭിക്കും. ചേട്ടാ, പേര് ഞാൻ പറഞ്ഞാലോ? പേര് പറയാഞ്ഞിട്ട് ദ്രോഹി പാല് വേണ്ടാന്ന് വെച്ചെങ്കിലോ? ഞാൻ പേര് പറഞ്ഞാലോ? ഞാൻ മിണ്ടിയില്ല. ഞാൻ മേശപ്പുറത്ത് കിടന്ന പുസ്തകത്തിന്റെ താളും മറിച്ചു നോക്കി ഒരു കള്ളനെ പോലെ അങ്ങിരിക്കും. ചേട്ടാ ചേട്ടാ, ആയിഷ പോട്ടെ, പാത്രം തിരികെത്താ ചേട്ടാ. ഇങ്ങനെ നീളും. മനോഹരമായ ആ നാട്ടിൻപുറത്തൊരു മഞ്ഞത്തുമ്പിയെപ്പോലെ പാറി നടക്കുന്ന ഒരു പൊന്നോമന പെൺകുട്ടി ആയിഷ. നമ്മുടെ പ്രിയപ്പെട്ട കവി വയലാർ രാമവർമ്മയുടെ മനോഹരമായ ആ ഖണ്ഡകാവ്യം ആയിഷ. മലയാളിക്ക് ഒരിക്കലും മറക്കാനാവാത്ത മധുരോദാത്തമായ കഥ ആയിഷ. ആയിഷ കഥാപ്രസംഗം, വി സാംബശിവൻ. ഈ ഒരു ഭാഗത്ത് ആയിഷ എന്ന കഥാപാത്രത്തിന്റെ ബാല്യകാലത്തെ ഒരു സംഭവമാണ് പറഞ്ഞിരിക്കുക. ഇതിലെ കഥാനായകനായ വ്യക്തി ആയിഷ എന്ന പെൺകുട്ടിയെ, കൊച്ചു പെൺകുട്ടിയെ ദേഷ്യം പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും അവളുടെ കൊഞ്ചൽ കാണുന്നതിന് വേണ്ടിയിട്ടും ബാല്യസഹജമായിട്ടുള്ള അവളുടെ പിണക്കവും ഇണക്കവും ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ടുമൊക്കെയായി അവൾ വീട്ടിലേക്ക് പാലും കൊണ്ടുവരുമ്പോൾ അവളെ കളിയാക്കുകയാണ്. എന്നും അവളോട് പേര് ചോദിക്കുന്നു, എന്നും അവൾ പേര് പറയുന്നുമുണ്ട്. പക്ഷെ അയാൾ വീണ്ടും വീണ്ടും പേര് മറന്നതുപോലെ അഭിനയിച്ചുകൊണ്ടും അവളുടെ ശുണ്ഠി കാണുന്നതിന് വേണ്ടിയിട്ടും അവളോട് വീണ്ടും പേര് ചോദിക്കുന്നു. അവൾ പേര് പറയുന്നില്ല. അങ്ങനെ വരുമ്പോൾ അയാൾ ഇനി പാൽ എനിക്ക് വേണ്ട എന്നും നിന്റെ പാല് മോശപ്പെട്ടതാണെന്നും അതിനുള്ളിൽ വെള്ളം കലർത്തിയിട്ടുണ്ടെന്നുമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അത് കേൾക്കുമ്പോൾ അവൾ കരഞ്ഞുകൊണ്ട് പേര് പറയാം എന്നാലോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവളുടെ പിണക്കവും ഇണക്കവും പെട്ടെന്നുണ്ടായ പരിഭവമൊക്കെ ആസ്വദിക്കുകയാണ് നായകൻ. ഇതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒരു പാഠഭാഗം. ഇതിനകത്ത് നിന്ന് നിങ്ങൾക്ക് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, കുറച്ച് സമയത്ത് ആയിഷ എന്ന പെൺകുട്ടിയെക്കുറിച്ച് വിവരിക്കുന്നു, അവളെ വർണ്ണിക്കുന്നു, അവളുടെ ഭാവഹാവാദികളൊക്കെ ആവിഷ്കരിക്കുന്നുണ്ട്. അവൾ എങ്ങനെയാണ്, അവളെ കാണാൻ എങ്ങനെയാണ്, അവളുടെ ഭാവം എങ്ങനെയാണ്, അവൾ എങ്ങനെയാണ് നടക്കുന്നത്, എങ്ങനെയാണ് പെരുമാറുന്നത് എന്നൊക്കെയുള്ള വിവരണങ്ങൾ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഥയെ ആസ്വാദ്യകരമാക്കുന്നതിന് വേണ്ടി ഇടയ്ക്കിടെ പാട്ടുകൾ പോലെയാണ് സംഭാഷണങ്ങൾ അല്ലെങ്കിൽ വാചകങ്ങൾ അവതരിപ്പിച്ചിരിക്കുക. ഇങ്ങനെ ഇടയ്ക്ക് വിവരണം കഥാപ്രസംഗം കേട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് മനസ്സിൽ ആ കഥാപാത്രത്തെയും അവിടെ നടക്കുന്ന സന്ദർഭത്തെയും കാണാൻ പാകത്തിന് വർണ്ണിച്ച് ആണ് അവതരിപ്പിച്ചിരിക്കുക. അതോടൊപ്പം തന്നെ പ്രേക്ഷകരെ ആനന്ദിപ്പിക്കുന്നതിന് വേണ്ടി പാട്ടുകളുടെ ശകലങ്ങളും ചേർത്തിരിക്കുന്നു. ഇതാണ് കഥാപ്രസംഗത്തിന്റെ ഒരു മാതൃക എന്ന് പറയുന്നത്. എന്താണ്?
പ്രധാന കഥാപാത്രത്തെ നമുക്ക് കാണാൻ പാകത്തിൽ നിങ്ങൾ കാണുന്നില്ലേ, ഇതാ കടന്നു വരുന്നു എന്നൊക്കെയുള്ള വിവരണത്തിലൂടെ നമ്മെ കഥയിലേക്ക് പ്രവേശിപ്പിക്കുകയും നമ്മളും കഥാപാത്രങ്ങൾക്കൊപ്പം സഞ്ചരിക്കുകയും കഥാപ്രസംഗകാരൻ കാണുന്നത് പോലെ തന്നെ കഥാപാത്രങ്ങളെ നമ്മൾ കാണാൻ തുടങ്ങുകയും അവരുടെ കഥ നേരിട്ട് നമ്മൾ അനുഭവിക്കുന്നത് പോലെ നമുക്ക് അനുഭവവേദ്യമാക്കുകയും ചെയ്യുന്ന ഒരു കഥ പറച്ചിൽ രീതിയാണ് കഥാപ്രസംഗമെന്ന് മനസ്സിലാക്കിയിരിക്കുക. നന്ദി.